Welcome back to House of Football. Gareth Southgate, that's the name. ഇത്രയും ഭാഗ്യമുള്ളൊരു മാനേജർ ഫുട്ബോളിൽ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമായിരിക്കും. ഒരു സെക്കൻഡ് ഡിവിഷൻ ടീമിന്റെ പോലും മാനേജർ ആവാനുള്ള ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്രയും മോശം ടാക്ടിക്സ്, അത്രയും മോശം ഗെയിം പ്ലാൻ, അത്രയും മോശം ഇൻ ഗെയിം മാനേജ്മെൻറ്റ്. പിന്നെ ടോണീനെയൊക്കെ ഇറക്കിയേക്കണ കളി തീരാനായിട്ട് 2 മിനിറ്റ് ബാക്കിയുള്ളപ്പോൾ ടോണീനെ ഇറക്കി. ടോണി അതിന് ശേഷം പുള്ളി ഇത് പ്രവചിച്ച് കണ്ടുപിടിച്ചതൊന്നുമല്ലല്ലോ, എന്തോ കാര്യത്തിന് ടോണീനെ ഇറക്കി. പക്ഷേ ഭാഗ്യം കൊണ്ട്, വെറും ഭാഗ്യം കൊണ്ട് മാത്രം ബെല്ലിംഗാമിന്റെ ഗോൾ വന്നു. ഗോളിന്റെ കാര്യത്തിലൊന്നും പറയാനില്ല. It's individual brilliance at its peak, Real Madrid DNA, അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിക്കാം. അടിപൊളി ഗോളൊക്കെ ആയിരുന്നു. പക്ഷേ അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ആ ഒരു മൊമെൻറ്റിലാണ് ഇംഗ്ലണ്ടിന്റെ ആദ്യത്തെ ഷോട്ട് ഓൺ ടാർഗറ്റ് വന്നത്. അപ്പോൾ അത്രയും നേരം ഇവരെന്താ കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്? സ്ലോവാക്യയുടെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പാവം തോന്നുന്നുണ്ട്. കാരണം അവരത്രയും ആ ഒരു മിനിറ്റ് ബാക്കി നിൽക്കുക അവർ വെള്ളം കോരി കഷ്ടപ്പെട്ട് അവർ ഡിഫെൻഡ് ചെയ്തു. ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും എടുപ്പിച്ചില്ല. അവരതുപോലെ തന്നെ തുടക്കത്തിലൊക്കെ നല്ല ഇൻറ്റൻസിറ്റിയിലാണ് കളിച്ചത്. പക്ഷേ അവസാനമൊക്കെ ആയപ്പോഴേക്കും അവർ ക്ഷീണിച്ചു. അപ്പോൾ അങ്ങനെ സ്ലോവാക്യ അവരെല്ലാം ചെയ്തു. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഇംഗ്ലണ്ടിന്റെ സൈഡിലുണ്ടായിരുന്നു. അങ്ങനെ ഇംഗ്ലണ്ട് ജയിച്ചു കയറിയെന്ന് പറയാം. അതുപോലെ ഹാരി കെയ്ൻ ആണെങ്കിലും ഗോൾ അടിച്ചത് ശരിക്കും പറഞ്ഞാൽ ബെല്ലിംഗാമും കെയ്നും മത്സരത്തിൽ കാര്യമായിട്ട് ഗോളുകൾ യെസ് it's important, പക്ഷേ അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി മത്സരത്തിൽ മോശം പ്രകടനമായിരുന്നു. ഇപ്പോൾ ഹാരി കെയ്ന്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ ടൂർണമെൻറ്റിൽ കാര്യമായിട്ട് പെർഫോം ചെയ്യുന്നില്ല. കെയ്ൻ മാത്രമല്ല, ജനറലി നമ്മൾ സ്ട്രൈക്കേഴ്സിന്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ അണ്ടർ പെർഫോം ചെയ്യുകയാണ് മിക്ക പ്രമുഖ ടീമുകളുടെയും. ഇപ്പോൾ ബെല്ലിംഗാം തന്നെയാണ് സ്റ്റാർ. എന്തൊരു സ്ക്രിപ്റ്റാണല്ലേ ഇതൊരു സിനിമാ കഥ പോലത്തെ ഒരു സ്ക്രിപ്റ്റ്. ശരിക്കും ലാലേട്ടൻ പണ്ട് മഹാസമുദ്രത്തിൽ അടിച്ച പോലത്തെ ഒരു സംഭവമായിപ്പോയി. Champions League, La Liga title, ഇതായിപ്പോൾ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഗോൾ, അതും ബൈസിക്കിൾ കിക്കൊക്കെ അടിച്ച് ഗോൾ അടിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ സിനിമകളിലൊക്കെ മാത്രം കാണുന്നൊരു ആ ഒരു രീതിയിലാണ് ബെല്ലിംഗാമിന്റെ ഈ വർഷത്തെ സീസൺ എന്ന് പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയർ ആ ഒരു രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ ഒരു ബാലൻഡോർ പുഷിന് വേണ്ടി ചിലപ്പോൾ ഉപകരിക്കുമായിരിക്കാം, എന്തരോ എന്തോ. ഇപ്പോൾ എന്തായാലും ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലൻഡായിട്ടാണ്. കമ്പാരിറ്റീവ്ലി ഈസിയർ ഗെയിമാണ്, കമ്പാരിറ്റീവ്ലി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം സ്പെയിൻ, ജർമ്മനി, ഫ്രാൻസ്, പോർച്ചുഗൽ അതുപോലെ ശക്തരായിട്ടുള്ള അങ്ങനെയുള്ള ടീമുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്വിറ്റ്സർലൻഡ് കമ്പാരിറ്റീവ്ലി ഈസിയാണ്. പക്ഷേ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് ഒന്നും ഈസിയല്ല. അവർ they are making it difficult for themself എന്ന് തന്നെ പറയാം. അവർ ഒരു രീതിയിലും കോർഡിനേഷൻ ഇല്ലാത്ത വെറുതെ ഒരു ചപ്പട്ട കളി കളിക്കുന്ന ഒരു ടീം. അത്രമാത്രം ഇംഗ്ലണ്ടിനെ കുറിച്ച് പറയാനുള്ളൂ. പക്ഷെ അതിനുശേഷം നടന്ന സ്പെയിന്റെ കളി ഒന്നും പറയാനില്ല. സിൻസിലേറ്റിംഗ് പെർഫോമൻസ്, സിൻസിലേറ്റിംഗ് പെർഫോമൻസ്. ഈ 2000 ആ സ്പെയിന്റെ ഗോൾഡൻ ജനറേഷന്റെ കളി ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് എന്റെ ഫേവറേറ്റ് പ്ലെയർ കസിയസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സ്പെയിന്റെ കളിയും കണ്ടിട്ട് ബോറിങ് കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറിങ് കളിയാണ്. പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യില്ല ഈ പൊസിഷനും കൊണ്ട്. പിന്നെ ആ സമയത്താണെങ്കിലും ആ 2010 വേൾഡ് കപ്പ് സമയത്തുള്ള സ്പെയിന്റെ ഗോളുകളൊക്കെ അടിച്ചാൽ ശ്രദ്ധിച്ചാൽ മതി. ഡേവിഡ് വിയയുടെ ഒത്തിരി ഇൻഡിവിജ്വൽ ബ്രില്യൻസുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഫ്രണ്ടിലുള്ള യമാലും നിക്കോ വില്യംസൊക്കെ കിടിലോൾ കിടിലം കളിയാണ്. ഇന്നലെ നിക്കോ ഒക്കെ പൊരിക്കുകയായിരുന്നു.
ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പം നീക്കോനെ എങ്ങാനും ബാർസലോണയ്ക്ക് കിട്ടുവാണെങ്കിൽ കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ബാർസലോണ തിരിച്ചു കൊണ്ടുവരാൻ ശക്തിയുള്ള രണ്ട് പ്ലെയേഴ്സാണ്. എസ്പെഷ്യലി ഹാൻസി ഫ്ലിക്കിൻ്റെ അതിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ. ഇപ്പോൾ ശരിക്കും ഇപ്പോൾ സ്പെയിൻ്റെ കളി കാണുമ്പോൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ക്ലോപ്പിൻ്റെതായ ഒരു കളിയാണ് അവർ കളിക്കുന്നത്. ശരിക്കും ഒരു ക്ലബ് ഫുട്ബോളിൽ അല്ലെങ്കിൽ ക്ലബ്ബ് ടീം എങ്ങനെയാണ് കളിക്കുന്നത് ആ ഒരു രീതിയിലാണ് സ്പെയിൻ കളിക്കുന്നത്. വളരെ മനോഹരമായ പെർഫോമൻസുകൾ, നല്ലൊരു സെറ്റ് കളി, വിങ് പ്ലേ ആണെങ്കിലും ക്രോസ് ഇടുന്നതാണെങ്കിലും അതുപോലെ ഔട്ട് സൈഡ് ബോക്സ് ഷോട്ട് എടുക്കുന്നതാണെങ്കിലും എല്ലാം കൊണ്ടും എല്ലാം തികഞ്ഞൊരു കളി. പിന്നെ ആകെ പ്രശ്നം എന്ന് വെച്ചാൽ മൊറാട്ടയാണ്. മൊറാട്ടയാണ് ഇന്നലത്തെ കളിയിലെ മോശം പ്രകടനം കാഴ്ചവെച്ചത്. അപ്പോൾ ഓവറോൾ ഇനി അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ സ്പെയിൻ വേഴ്സസ് ജർമ്മനിയാണ്. ഈ ടൂർണമെൻറ്റിലെ രണ്ട് ഫേവറേറ്റ്സുകൾ തമ്മിലാണ് മത്സരം വരുന്നത്. അപ്പോൾ എന്തായാലും ഒരാൾ പുറത്തു പോകും, അതാരായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല, 50-50 ആണ് മത്സരം. നമുക്കൊന്നും തന്നെ പറയാൻ പറ്റില്ല. രണ്ട് ടീമുകൾക്കും ഈക്വലി ക്വാളിറ്റി ഉണ്ട്, നല്ല ഫുട്ബോൾ കളിക്കുന്നുണ്ട്. So let's wait for that. 9:30-ക്കാണ് നമുക്ക് കാണാൻ പറ്റിയൊരു സമയത്താണ് ആ മത്സരം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.